വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
വാർഡംഗങ്ങളുടെ ഇടപെടൽ ഫലം കണ്ടു. വണ്ടൂർ കാളികാവ് റോഡിൽ വാണിയമ്പലം അങ്ങാടിയിലെ തകർന്ന ഭാഗം താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തികൾ നടത്തി ഗതാഗത യോഗ്യമാക്കി.
അമരമ്പലം റോഡ് പ്രവേശനത്തിൽ പാടെ തകർന്നതുമൂലം അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമായിരുന്നു. ഇതോടെയാണ് അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് മെമ്പർമാരായ എം ദസാബുദ്ദീൻ, യു അനിൽകുമാർ എന്നിവർ ചേർന്ന് പെരിന്തൽമണ്ണ പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതർക്ക് പരാതി നൽകിയത്.
2 ദിവസം മുന്നേ നമ്മളെ വണ്ടൂരിൽ നിന്നും കാളികാവിലേക്ക് പോകുന്ന വാണിയമ്പലത്ത് കുണ്ടും കുയ്യായതിനാൽ നമ്മൾ PW ഓഫീസുമായി പെരിന്തൽമണ്ണ ബന്ധപ്പെട്ടു. നമുക്ക് ഉറപ്പ് തന്നു, അത് എത്രയും പെട്ടെന്ന് നമ്മളത് കോൺട്രാക്ടറെ വിളിച്ചുകാണ്ട് എത്രയും പെട്ടെന്ന് അത് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾ രണ്ട് മെമ്പർമാരും പാടെ കൂടി കൊടുത്തിരുന്നു. അത് ഒമ്പതാം വാർഡ് യു അനിൽകുമാറും അതുപോലെ തന്നെ ഞാനും അടക്കം അത് പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ അത് ഉടനടി അതിന് പരിഹാരം കണ്ടെത്തുകയും അത് ഇന്നലെ തന്നെ, ഇന്ന് രാവിലെയോടുകൂടി അത് കോൺക്രീറ്റ് ചെയ്ത് അവസാനിച്ചു. അതിന് അവരോട് നമ്മൾ നന്ദിയും കടപ്പാടും പറയാണ്. ഇതിനൊപ്പം ജനങ്ങളൊരു പ്രശ്നമായിരുന്നു അവിടെ. ആ പ്രശ്നം ഞങ്ങൾ ഏറ്റെടുത്തതായിരുന്നു.
ഇന്ന് രാവിലെയാണ് റോഡിൽ അറ്റകുറ്റപ്രവർത്തികൾ നടത്തി ഗതാഗത യോഗ്യമാക്കിയത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.